സിമ്പിളായി എങ്ങനെ രണ്ട് ദശാംശ സംഖ്യകളെ ഗുണിക്കാം, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഒരു എക്സാമ്പിൾ എടുക്കാം. പോയിൻറ്റ് രണ്ട് ഗുണിക്കണം പോയിൻറ്റ് മൂന്ന്, ഇതാണ് നമ്മൾ ഗുണിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ പോയിൻറ്റ്, അതായത് ദശാംശം കഴിഞ്ഞുള്ള നമ്പറുകളെ നമ്മൾ ഗുണിക്കാം. അപ്പോൾ ഇവിടെ ദശാംശം കഴിഞ്ഞാൽ രണ്ടാണുള്ളത്, ഇവിടെ മൂന്നാണുള്ളത് അല്ലേ. അപ്പോൾ രണ്ട് ഗുണനം മൂന്ന് എത്ര കിട്ടും? ആറ് കിട്ടും. അതിനുശേഷം നമ്മൾ ദശാംശം കഴിഞ്ഞ് എത്ര നമ്പർ വീതം ഓരോ ഭാഗത്തുണ്ടെന്ന് എണ്ണി നോക്കാം. പോയിൻറ്റ് ഇവിടെ ദശാംശം കഴിഞ്ഞ് എത്ര നമ്പറുണ്ട്? ഒന്നാണ്. ഇവിടെ ദശാംശം കഴിഞ്ഞ് എത്ര? ഒന്ന്. അപ്പോൾ നമ്മൾ എന്ത് അടുത്ത് എന്ത് ചെയ്യുക? ഇവരുടെ തുക എടുക്കുക. ഒന്നും ഒന്നും കൂട്ടി എത്ര കിട്ടും നമുക്ക്? രണ്ട്. അപ്പം നമ്മുടെ ആൻസറിൽ എത്ര വേണം? ദശാംശം കഴിഞ്ഞ് രണ്ട് സംഖ്യകൾ വേണം. ഇവിടെ ഒരു ആറ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പൂജ്യം കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയായിരിക്കും? പോയിൻറ്റ് സീറോ സിക്സ്. സീറോ ഇട്ട് കൊടുത്താൽ സീറോ പോയിൻറ്റ് സീറോ സിക്സ് ആയിരിക്കും ഇതിൻ്റെ ആൻസർ അല്ലേ. വേറൊരു എക്സാമ്പിൾ നോക്കാം. നമുക്ക് പോയിൻറ്റ് പൂജ്യം നാല് ഗുണിക്കണം പോയിൻറ്റ് രണ്ടാണ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നോക്ക്, ദശാംശം ഒഴിവാക്കിയിട്ടുള്ള സംഖ്യകൾ ഗുണിക്കുക. നാല് ഗുണിക്കണം രണ്ട് ഒഴിവാ ചെയ്താൽ എത്ര കിട്ടും? എട്ട് കിട്ടും. ഇനി എന്താ, ദശാംശം കഴിഞ്ഞ് അഥവാ പോയിൻറ്റ് കഴിഞ്ഞ് എത്ര നമ്പർ ഓരോ ഭാഗത്തുണ്ടെന്ന് എണ്ണി നോക്കാം അല്ലേ. അപ്പോൾ ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞ് ദശാംശം കഴിഞ്ഞ് രണ്ട് നമ്പേഴ്സാണുള്ളത്, ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരു നമ്പറാണുള്ളത് അല്ലേ. അപ്പോൾ രണ്ടും ഒന്നും കൂട്ടിയാൽ എത്ര കിട്ടും നമുക്ക്? മൂന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസറിൽ ദശാംശം കഴിഞ്ഞ് മൂന്ന് സംഖ്യകൾ വേണം. ഇവിടെ എത്രയേ ഉള്ളൂ? ഒരു സംഖ്യയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് രണ്ട് പൂജ്യം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയായിരിക്കും? പോയിൻറ്റ് സീറോ സീറോ എയ്റ്റ് ആയിരിക്കും. സീറോ മുന്നിലിട്ട് കൊടുത്താൽ അത്രയും നല്ലത്. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് രണ്ട് സ്ക്വയർ ആണ് ചോദിക്കുന്നതെന്ന് വിചാരിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ എന്താക്കാം? പോയിൻറ്റ് രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പോയിൻറ്റ് രണ്ട് ഗുണിക്കണം പോയിൻറ്റ് രണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ ആവർത്തിക്കാമല്ലോ. രണ്ട് ഗുണന രണ്ട് നാലാണ്. ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരു നമ്പർ, ഇവിടെ ദശാംശം കഴിഞ്ഞ് ഒരു നമ്പർ. അപ്പോൾ ടോട്ടൽ ആൻസറിൽ എത്ര വേണം? രണ്ട് നമ്പർ അല്ലേ. ദശാംശം കഴിഞ്ഞ് രണ്ട് നമ്പർ വേണം. അപ്പോൾ ഇവിടെ നാലുണ്ട്, അപ്പോൾ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സീറോ കൂടി ആഡ് ചെയ്താൽ zero point zero four zero അല്ല, പോയിൻറ്റിന് മുന്നേ സീറോ ഇട്ട് കൊടുത്താൽ zero point zero four. Simple.